Palakkadan Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. ഒരു 10 കിലോ നെയ്ച്ചോറ്റിൻ്റെ അരിക്കുള്ള കോഴിക്കറി ഇന്ന് നമുക്കുണ്ടാക്കാം. അതിന്
അര
1/2 ലിറ്റർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്.
പട്ട, ഏലം,
പിന്നെ പട്ട, ഏലക്കായി, ഗ്രാമ്പ് ഒക്കെ കുറേശ്ശെ ഇട്ടിട്ടുണ്ട്.
ഗ്രാമ്പു, ഉള്ളി 3 കിലോ.
നമുക്ക് ഉള്ളി 3 കിലോ ഒന്ന് ചൂടായതിന് ശേഷം ഉള്ളി 3 കിലോ നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി വിടാം. നന്നായി വതങ്ങിയതിൻ്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള തക്കാളി സാധനങ്ങളൊക്കെ കൊട്ടാം. ഇതിൽ നമുക്ക് ഉള്ളിൻ്റെ കൂടെ വാടിക്കിട്ടാൻ നമുക്ക് ഇതിൽ ഉപ്പിടാം.
വേഗം വാടിക്കിട്ടാൻ
ഉപ്പിട്ട് നന്നാക്കി ഇളക്കാം. ഇതിൽ നമ്മൾ ഉള്ളിയും പട്ടഗ്രാമ്പും ഏലക്കയും ഇട്ട് നന്നായി ഇളക്കി, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. നന്നായി ഒന്ന് വതങ്ങി വരുന്നുണ്ട്. നന്നായി വതങ്ങി അതിൻ്റെ ശേഷം നമുക്ക് തക്കാളി ഇടാം. 2 കിലോ തക്കാളി ഇട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി നമുക്കൊന്ന് പോയി ഉടഞ്ഞ് വരട്ടെ. പച്ചമുളക് ചതച്ചത് അതിലേക്കിടാം.
ചെറിയുള്ളി ചതച്ചതോ? വേണ്ട.
ഒന്ന് ഇളക്കി വിടാം. ഇഞ്ചി പേസ്റ്റ് ഇട്ടു, വെള്ളുള്ളി പേസ്റ്റ് ഇട്ടു, രണ്ടും കൂടിയിട്ട് നമുക്ക് നന്നാക്കി ഇളക്കിയെടുക്കാം. 10 കിലോനിക്കുള്ള നെയ്ച്ചോറ്റിനുള്ള ചോറ്റിൻ്റെ കറിയാണ് ഇപ്പം നമ്മൾ കോഴിക്കറി ഉണ്ടാക്കുന്നത്. അതിലേക്ക് മല്ലിപ്പൊടി ഇടാം.
മല്ലിപ്പൊടി ആക്കില്ല.
1/4 കിലോ മല്ലിപ്പൊടി ഇടാം.
മതി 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 മതി.
ഇടാം.
താത്തി താത്തി
ഇടാം.
മതിയാ?
മഞ്ഞപ്പൊടി വാങ്ങിയില്ല.
ഇടാം.
എവിടേക്കാ?
ഇവിടാം. വലിയ ജീരകം ഇടാം. അതിൽ പെരുംജീരകം ഇടാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അടി പിടിക്കാതിരിക്കാനാണ്. കോഴി കൊട്ടാം. നമുക്കൊന്ന് എല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കാം. 11 കിലോ കോഴിയാണ്. ഉരുളൻ കിഴങ്ങ് വാരിയിടാം.
കിഴങ്ങാണ്. ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒഴിക്കാം.
ഒഴിച്ചോ ഒഴിച്ചോ.
ആ, നമുക്കൊന്ന് നന്നാക്കി ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഉരുളൻകിഴങ്ങ് വേകുമ്പോൾ കോഴി ഒപ്പം വന്നിട്ടുണ്ടാവും. കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. ഈ നമുക്ക് ഇറക്കാം.